അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് ജാറ്റുനും ജീതുവിനും സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോവാണ്. രാവിലെ പോകുമ്പോ പറഞ്ഞ് ഏൽപ്പിച്ചതാ, അല്ലെങ്കിൽ ഇന്ന് പുര കയറ്റൂല. ഞങ്ങൾ ഒരു പുരയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു പുരയ്ക്ക് കുറച്ച് പുറത്താണ്. അപ്പൊ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കുറവുണ്ട് മഴ. എന്തൊക്കെ ചുമ മാറിയില്ലേ?
കുറഞ്ഞില്ല.
അത് നല്ല പനിയായിരുന്നു കേട്ടോ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കുറച്ച് കുറവുണ്ട്. എല്ലാവർക്കും പനിയായിരുന്നു. ഇപ്പൊ മൊത്തത്തിലൊരു പനിന്റെ സീസൺ അല്ലേ?
പനിയല്ല, ചുമയാണ് ഭയങ്കര പ്രശ്നം.
പനി ഉണ്ടാവും, ഫസ്റ്റ് പനിയാ തുടങ്ങുക.
ഫസ്റ്റ് പനി, പിന്നെ കഫക്കെട്ട്. ഒരു രക്ഷയില്ല.
ആ പനി മാറിയതിന് ശേഷം
രാത്രി ഉറക്കെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല ഒരാഴ്ച.
പനി മാറിയിട്ടുണ്ടെങ്കിൽ ചുമ തുടങ്ങും. പനി മാറുന്ന വരെ വലിയ കുഴപ്പമുണ്ടാവില്ല. പനി മാറിക്കഴിഞ്ഞാൽ ചുമ തുടങ്ങും. മഴയായിട്ട് ക്ലിയർ ഇല്ല. നല്ല മഴ ഉണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ. ഇപ്പൊ അധികം മഴയില്ല, ഇപ്പൊ ചാറിന് മഴ വരികയെന്ന് പറയുമ്പോ പേടിയാ. കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഈ ഇത് ഇറക്കിയത് കാണില്ലക്ക പൈപ്പ്.
പൈപ്പാ. ആ, അത് റോഡ് ഇപ്പൊ മോശല്ലേ?
ഇതെന്തിനാണ് ശരിക്ക്? ആ
അത് റോഡ് നന്നായാലും പൊളിച്ചിടും.
ആ പൈപ്പ് ഇതാ
ദാ ഈ പൈപ്പ് പൈപ്പ് റോഡ് മോശമാണ്. റോഡ് ഭയങ്കര കട്ട് റോഡാണ്. ഇനി ഈ റോഡിന് പണിയെല്ലാം കഴിഞ്ഞാലാണ് ഈ പൈപ്പ് ഇടുള്ളൂ. ആ, അതിന്റെ മെത്തേഡ് അങ്ങനെയാണത്. ഏ, ആദ്യം പൈപ്പ് ഇട്ടിട്ട് റോഡ് നന്നാക്കല്ലോ ചെയ്യാ. റോഡ് നന്നാക്കിയ ശേഷം മാന്തി പൊളിച്ചതിന് ശേഷമാണ് പൈപ്പ് ഇടുക.
പൈപ്പ്. അതുവരെ ഒരു പൈപ്പ് ഇല്ല.
അത് പി ഡബ്ല്യു ഡി വാട്ടർ അതോറിറ്റിന്റെ ഒക്കെ ഒരു ഇതാ സംഭവം തോന്നുന്നുണ്ട് അങ്ങനെ.
പൈപ്പ് എനിക്ക് കാണില്ല. പൈപ്പ് റെഡി കാണില്ല. ഓരോരോ ശീലങ്ങൾ. നല്ല റോഡാണെങ്കിൽ അപ്പൊ ആരെങ്കിലും ഒന്ന് അയിമ പണി ഇല്ലെങ്കിൽ
ഇതാ my happy
മൂന്ന് ഇരുപത്തഞ്ചായിക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തൂലേ ഇനി?
ഉം,
അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തൂലേ? ഉച്ചക്ക് കൂട്ടാൻ പറ്റും പറഞ്ഞപ്പോഴേ മിസ്സിനോട് പറഞ്ഞാ മതി അവിടെ വന്നിട്ട് മിസ് ക്ലാസ്സിൽ കൂട്ടാൻ വന്നോളും പറഞ്ഞു.
ഉം, ഉം.
ഓര് വിചാരിച്ചു സ്കൂൾ വിടുന്നതിന് മുന്നേ ഉച്ച ആകുമ്പോ തന്നെ കൂട്ടാൻ വരും. എന്നാ ശരി, ഓരെ പോയിട്ട് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് കാണാം. ഏതാ ഞങ്ങളെ വണ്ടിയിൽ അറിയാത്തൊരു ചെക്കൻ കയറിക്കണേ? ചെക്കൻ എവിടെ എവിടെ? എന്താ വായില് മിഠായിയോ? ആര് തന്നേ? അമ്മയോ?
പിന്നെ നാളെ ക്ലാസ് ഉണ്ടോ? ഇല്ല. ജാച്ചു വന്നില്ലല്ലോ. ഏ വന്നില്ലല്ലോ. സോറി ജാച്ചു
കുഞ്ഞുമോനെ എന്നെ കൊറേ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണേ.
ആണോ? ജാച്ചു
ആ വീടിൽ കൊറേ കുറവുണ്ട്.
ആർക്കോ നോക്കണേ.
ബസ് അങ്ങോട്ട്, ഞമ്മൾ ഇങ്ങോട്ട്.
ജോന ടാറ്റാ. ജിതു
എന്താ?
ചാച്ചും എക്കിയും ചാച്ചുവിന് എന്തോ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. മാമാജിക്കാ പോകുന്നത് ചാച്ചു. മാമാജി. ജിതു എന്തിനാ തെറ്റിയപ്പോത്തിന്? ജിതു ഏ ജിതു എന്തിനോ തെറ്റിക്കണല്ലോ. എന്തിനാ ജിതു തെറ്റിയേ? പറ, എന്തിനാ തെറ്റിയേ പറ. ഉമ്മച്ചിനോട് പറ, എന്തിനാ തെറ്റിയെന്ന്. ജിതു ജിതു ഈ ജിതു ഒരു സൈസ് കൊരങ്ങനാണ്. നാളെ ക്ലാസ് ഇല്ല പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് തെറ്റിയതാ? ഏ ജിതു ക്ലാസ് ഇല്ല പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് തെറ്റിയതാ ജിതു? ആണോ ജിതു? മിണ്ടൂല അമ്മച്ചിനോട് മിണ്ടൂല, അമ്മച്ചിനോട് മിണ്ടൂല. നോക്കട്ടെ, അമ്മച്ചിനോട് മിണ്ടൂല. ചിരിക്കണ്ടല്ലോ, ചിരിക്കണ്ടല്ലോ ജിതു, ചിരിക്കണ്ടല്ലോ. ഇതൊക്കെ ഒരു വണ്ടി നോക്കാം, ഒരു അടിപൊളി ബൈക്കൊക്കെ വണ്ടി എന്ന് പറഞ്ഞാ നോക്കൂലേ. സുപ്ര അതാ സുപ്ര. ഇതങ്ങോട്ട് മുന്നിക്ക് നോക്ക്, മുന്നിക്ക് നോക്ക്. ആ
എവിടെ എവിടെ?
ആ വെറുതെ പറ.
പറപ്പിച്ചുള്ളൂ മാമ.
എന്ത് ജിതു?
അല്ലെങ്കിൽ ഇത് എങ്ങനെ പോവാ?
ഞാൻ ഓടിക്കണോ മാമ? ആ മാമ.
ജിതു നമ്മൾ എന്ത് വാങ്ങാൻ പോയതാ അതൊന്ന് പറഞ്ഞുതരുമോ? നമ്മൾ എന്ത് വാങ്ങിക്കാൻ പോയതാ?
എനിക്ക് ആർക്ക് ആർക്ക്
ഏ ഞമ്മള് എന്തിനാണ് ജാച്ചുവിനും ജിതുവിനെയും സ്കൂളിൽ നിന്ന് കൂട്ടാൻ വന്നത്? ജിതു എന്താ തിന്നണേ?
ഞാ ലഡു
ലഡു.
ലഡു.
ഞമ്മള് മേപ്പാടി പോയി, അമ്മായിൻ്റെ അവിടെ പോയി, പിന്നെ എവിടെ പോയേ?
കാക്ക കാപ്പങ്കൊല്ലി പോയി, കാക്കംകൊല്ലി പോയി,
കാപ്പങ്കൊല്ലി സായിനാന്റെ വീട്ടിൽ പോയി.
കാക്കംകൊല്ലി പോയി.
പിന്നെ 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 എവിടെ പോയി?
മുരുമുല.
പിന്നെ തിരിച്ചു വന്നു. ചാച്ചുവിന് ഷൂവും ബോക്സും വാങ്ങി. ചാച്ചു മുണ്ടൂല, പറയണമെന്നൊക്കെ ഉണ്ട്, ചിരിക്കുന്നുണ്ട് കണ്ടോക്ക. ചിരിക്കച്ചു. ആ മുടി മാറ്റിക്ക കണ്ണന്റെ അവിടുന്ന്.
അറിയില്ല. പറപ്പിച്ചു വിടുവാ മാമ,
എന്ത് കേട്ടില്ല?
പറപ്പിച്ചു വിടും മാമ,
ഉറക്കെ പറ, കേക്കില്ല.
പറപ്പിച്ചു വിടും മാമ.
അച്ഛന്റെ ഷൂ കാണിക്ക്.
ഞാൻ ഫസ്റ്റ് ബോക്സ്
ബോക്സും
ബോക്സ് ഇതാണ് വാങ്ങിയത്. ഉള്ളു
എന്ത് ഇൻസ്ട്രുമെന്റ് ബോക്സോ? ഇത് വാങ്ങിക്കാനാ പോയപ്പോ
ഷൂ വാങ്ങണം.
ഷൂ വാങ്ങണം. നാലാം ക്ലാസ് തന്നെ വേണം ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ.
ആ കോപ്പിറൈറ്റ് ഇതാ നമ്മളാ നമ്മളാ പിന്നെ ഷൂ കളിച്ചിട്ട് എന്നിട്ട്
വേഗം എടുക്ക്.
ഓയോ അതില്ല. School shoe. Hello ഹലോ.
ഇങ്ങനത്തെ ഷൂ വാങ്ങേ. ഇതെന്താക്കണേ?
ജിതുക്ക് പിന്നെ ഇത് ഒരാഗ്രഹം,
ഇത്
ലഡു ആണല്ലോ. അപ്പൊ അതും അങ്ങനെ വാങ്ങി.
ഞങ്ങള് പോരുമ്പോ ഇവിടെയൊക്കെ നല്ല മഴ ചെയ്തടാ.
സൂപ്പർ.
സൂപ്പർ ലഡു, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കത്രക്ക് ഇഷ്ട ഇഷ്ടാണ്, എന്നാലും ഇഷ്ടാണ് ലഡു, പക്ഷെ ഇച്ചിരി ഇഷ്ടമല്ല.
എന്ത് എന്ത് ഉം മധുരം ഇഷ്ടമല്ല എനിക്ക്.
പിന്നെ ജിതുക്കും ഒക്കെ ജിത്തുക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് മധുരം.
എന്ത് ആണോ?
ഒരുപ്പോ വേറെ എന്തെങ്കിലും മധുരം ഇതാണ് വെച്ചാല് കുറച്ചെടുക്കും സ്കൂളിലൊക്കെ.
ഉം. ഉം.
സ്കൂളിൽ ഇങ്ങനെ ഇങ്ങനെ ഇടും. അയ്യോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ബൈ.
അപ്പൊ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ. ടാറ്റാ.